नामे मुहम्मद, नामे मुहम्मद सल्लल्लाहु अलैहि वसल्लम, सल्लल्लाहु अलैहि वसल्लम, सल्लल्लाहु अलैहि वसल्लम, सल्लल्लाहु अलैहि वसल्लम,
सल्लल्लाहु अलैहि वसल्लम, सल्लल्लाहु अलैहि वसल्लम, सल्लल्लाहु अलैहि वसल्लम, सल्लल्लाहु अलैहि वसल्लम। आँखों का तारा नामे मुहम्मद, दिल का उजाला।
في حالة البعد روحي كنت أرسلها تقبل الأرض عني وهي نائبتي، فهذه نوبة الأشباح قد حضرت، فامدد يمينك كي تحظى بها شفتي. മഹാനായ സുൽത്താനുൽ ആരിഫീൻ അശ്ശൈഖ് അഹ്മദുൽ കബീർ റിഫാഈ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുടെ ഏറ്റവും മഹത്തായ വലിയ കറാമത്തുകളിൽ പെട്ടതാണ്. ഹിജ്റ 555-ാം വർഷം, ഹിജ്റ 555-ൽ മഹാനവറുകളെ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ റൗള ശരീഫിലേക്ക് പോവുകയാണ്. ഹജ്ജിന് വേണ്ടി ആദ്യമായി പോയപ്പോൾ ഹബീബായ തങ്ങളുടെ റൗള ശരീഫ് സന്ദർശിക്കാൻ വേണ്ടി ഹബീബായ തങ്ങളുടെ റൗള ശരീഫിന്റെ അരികിൽ പോയി പാടിയ ബൈത്താണ് ഞാനിപ്പോൾ പാടിയത്. അങ്ങനെ മഹാനവറുകൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗള ശരീഫിൽ പോയി. അവിടെ മദീന ബൗണ്ടറിയിലേക്ക് എത്തുമ്പോൾ തന്നെ മഹാനവറുകളതാ തന്റെ രണ്ട് ചെരുപ്പുകളും അഴിക്കുകയാണ്. രണ്ട് ചെരുപ്പുകളും മഹാനവറുകൾ അവിടുന്ന് അഴിച്ചുകൊണ്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങിക്കൊണ്ട് കാൽനടയായി പോകുന്നു. അങ്ങനെ പോയി മഹാനവറുകൾ റൗള ശരീഫിന്റെ അരികിലെത്തിയപ്പോൾ അവിടുന്ന് പറഞ്ഞു, അസ്സലാമു അലൈക യാ ജദ്ദീ, ഓ ഹബീബായ തങ്ങളെ, ഉപ്പാപ്പയായ ഹബീബായ തങ്ങളെ, അങ്ങയുടെ മേൽ അല്ലാഹുവിന്റെ രക്ഷയുണ്ടാവട്ടെ, അങ്ങയുടെ മേൽ സലാം എന്ന് പറയുന്നു. അപ്പോഴതാ ആ റൗള ശരീഫിന്റെ അരികിൽ നിന്ന് അവിടുത്തെ അകത്ത് നിന്നൊരു ശബ്ദം കേൾക്കുന്നു, വഅലൈക്കും അസ്സലാം യാ വലദീ.
ഓ എന്റെ കുഞ്ഞു മോനെ, ഓ എന്റെ കുട്ടി, അള്ളാഹുവിന്റെ സലാം എന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് സലാം മടക്കുകയാണ്. സമിഅ ദാലിക കുല്ല മൻ ഫിൽ മസ്ജിദിൻ നബവി. മസ്ജിദുൻ നബവിയിലുണ്ടായിരുന്ന മുഴുവനും ആളുകളും അവിടെ കേട്ടിരുന്നു ആ സലാം മടക്കം. അങ്ങനെ അതാ മഹാനവർകൾ അവിടുന്ന് പാടാൻ തുടങ്ങി. ബിഹാലത്തിൽ ബുഅദി റൂഹി കുന്തു ഉർസിലു കുന്തു ഉർസിലുഹാ തുഖബ്ബിലുൽ അർള അൽനി വഹിയ നായിബതി. ഞാൻ അകലെയായിരുന്നപ്പോൾ എന്റെ പ്രതിനിധിയായി എന്റെ ആത്മാവിനെ എല്ലാ ദിവസവും ഈ മദീന മണ്ണിലേക്ക് അയച്ചിരുന്നു. ആ ആത്മാവ് വന്നുകൊണ്ട് ഈ മദീന മണ്ണിനെ ചുംബിച്ചുകൊണ്ട് എന്റെ അടുക്കൽ തിരിച്ചു വരുമായിരുന്നു. ഫഹാദിഹി നൗബത്തുൽ ശുബാഹി ഖദ് ഹളറത് ഫംദുദ് യമീനക കൈ തഹ്ദാ ബിഹാ ശഫതി. ഓ നബിയേ, ഇപ്പോഴിതാ ഈ അഹ്മദുൽ കബീർ അങ്ങയുടെ അരികിലേക്ക് നേരിട്ട് വന്നിരിക്കുകയാണ്. ആദ്യമായി ഹബീബായ തങ്ങളുടെ ഹദ്റത്തിലേക്ക് അതാ സ്വശരീരവുമായി സ്വന്തം നഫ്സുമായി ഹബീബായ തങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നു. അതുകൊണ്ട് ഫംദുദ് യമീനക, ഓ നബിയേ, അങ്ങയുടെ കരങ്ങളൊന്ന് നീട്ടിത്തരണേ. തഹ്ദാ ബിഹാ ശഫതീ, അങ്ങയുടെ ശറഫാക്കപ്പെട്ടതായ ആ കരങ്ങൾ ചുംബിക്കുന്നത് കാരണമായി ഈ അഹ്മദുൽ കബീരിന്റെ ചുണ്ടുകള് അത് സൗഹൃദമുള്ളതാവട്ടെ, അത് പരിശുദ്ധമാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്, ഭാഗ്യമുള്ളതാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ടങ്ങ് ആ ബൈത്തങ്ങ് പാടിയപ്പോൾ അഖ്റജ റസൂലുള്ളാഹി യദഹുൽ മുബാറക്, ഹബീബായ തങ്ങളുടെ റൗള ശരീഫ് രണ്ട് പിളർപ്പായി കൊണ്ടതാ അതിന്റെ അകത്ത് നിന്ന് ഹബീബായ തങ്ങളുടെ പരിശുദ്ധമാക്കപ്പെട്ട കരങ്ങൾ പുറത്തു വരുന്നു. ഫഖബ്ബലഹാ അസ്സയ്യിദ് അഹ്മദുൽ കബീർ റിഫാഈ. അഹ്മദുൽ കബീർ തങ്ങൾ ധാരാളമായി ആ കരങ്ങൾ ചുംബിക്കുന്നു. അതാ അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും കണ്ടതായ ചരിത്രത്തിന്റെ ഗ്രന്ഥങ്ങളിൽ പല മഹാന്മാരും രേഖപ്പെടുത്തിയതായ ചരിത്രമാണ്. അതാണ് മഹാനവറുകൾക്ക് ലഭിച്ചതായ ഏറ്റവും വലിയ ഭാഗ്യമായി ചരിത്രങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്.
ഇത് മഹാനവർക്ക് ലഭിച്ച ഏറ്റവും വലിയ ചരിത്രം, ഏറ്റവും വലിയ കറാമത്തുകളിൽ പെട്ടതാണ്. ഇങ്ങനെ പല നിലക്കുള്ള കറാമത്തുകൾ മഹാനവറുകളുടെ ചരിത്രങ്ങൾ വായിച്ചു നോക്കിയാൽ, സീറകൾ വായിച്ചു നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അങ്ങനെ മഹാനവറുകളെ പരീക്ഷിക്കാൻ വേണ്ടി പല ആളുകളും പല നിലക്കും വന്നിട്ടുണ്ട്. അതിലൊക്കെ ആ പരീക്ഷണങ്ങളിലൊക്കെ മഹാനവറുകൾ വിജയിച്ചിട്ടുണ്ട്. ഒരിക്കൽ ഒരാൾ മഹാനവറുകളുടെ അടുക്കൽ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ എപ്പോഴും മഹാനവർകൾക്കുള്ള പതിവ്, ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കടലാസിൽ മഷിയില്ലാതെ അങ്ങോട്ട് എഴുതി കൊടുക്കും. നമ്മളൊക്കെ സാധാരണ പേന കൊണ്ട് എന്തെങ്കിലും എഴുതി കൊടുക്കാറാണല്ലോ പതിവ്. ആരെങ്കിലും മഹാന്മാരുടെ അടുക്കൽ പോയി കഴിഞ്ഞാൽ അങ്ങനെയാണല്ലോ പതിവ്. മഹാനവർകൾ കൈകൊണ്ട് ഇങ്ങനെ മഷിയില്ലാതെ എഴുതി കൊടുക്കും, പേപ്പറിൽ എഴുതി കൊടുക്കും. അങ്ങനെ പലരും അങ്ങ് പോയപ്പോൾ ഒരു വ്യക്തി പോയി ചോദിച്ചു, അല്ലയോ മഹാനവറുകളെ, ഇതിൽ എഴുത്ത് കാണുന്നില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ മഹാനവറുകൾ പറഞ്ഞു, അത് പ്രശ്നമാക്കണ്ട, അതിൽ എഴുത്തുണ്ട്. അങ്ങനെ കുറെ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും അതേ വ്യക്തി മഹാനവറുകൾ പരീക്ഷിക്കണമെന്നുള്ളതായ ഉദ്ദേശത്തോടു കൂടെ കടന്നു വരുന്നു. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ആ കടലാസുമായി വന്നുകൊണ്ട് പറഞ്ഞു, മഹാനവർകൾ എനിക്കെന്തെങ്കിലും ബറക്കത്തിന് വേണ്ടി എഴുതി തരണമെന്ന് പറഞ്ഞു. ഏത് കടലാസ് കൊണ്ടാണ്? ആ മുമ്പ് എഴുതിയ അതേ കടലാസ് കൊണ്ട് കൊടുത്തുകൊണ്ട് പറഞ്ഞു. മഹാനവർകൾ ആ കടലാസ് കണ്ട ഉടനെ പറഞ്ഞു, അല്ലയോ മോനെ, ഇതിൽ എഴുതിയിട്ടുണ്ടല്ലോ, ഇതിൽ എഴുത്തുണ്ടല്ലോ എന്ന് പറഞ്ഞ് നീ മറ്റൊരു കടലാസ് കൊണ്ടുവാ, അതിൽ നിനക്ക് ഞാൻ എഴുതിത്തരാം. അപ്പൊ അദ്ദേഹം പരീക്ഷിക്കാൻ വേണ്ടി പോയതാണ്. കാരണം മുമ്പ് എഴുതി കൊടുത്ത ആ കടലാസ് കൊണ്ടുപോയാൽ മുമ്പ് എഴുതിയത് അറിയുന്നുണ്ടോ എന്നുള്ളതായ ആ രീതിയിൽ പരീക്ഷിക്കാൻ പോയതാണ്. പക്ഷേ അങ്ങനെ പോയ അദ്ദേഹത്തോട് യാതൊരു വിധത്തിലുള്ള ദേഷ്യവും അവിടുന്ന് കാണിച്ചിട്ടില്ല. വളരെ സൗഹൃദത്തോടുകൂടെ അവിടുന്ന് പറഞ്ഞു, മോനെ, അടുത്തൊരു കടലാസ് കൊണ്ടുവാ, അതിൽ നിനക്ക് എഴുതിത്തരാം, ഇത് നീ സൂക്ഷിച്ചു വെച്ചോ എന്ന് തുടങ്ങി എത്രയോ കറാമത്തുകള് മഹാനവർകൾ അല്ലാഹു പല നിലക്കും പരീക്ഷിച്ചു. എല്ലാ പരീക്ഷണങ്ങളിലും അള്ളാഹുവിനോടുള്ളതായ ആദരവ് കൊണ്ടും അള്ളാഹുവിനോടുള്ള ഭയഭക്തി കൊണ്ടും എല്ലാ പരീക്ഷണങ്ങളും വളരെ നല്ല രീതിയിൽ മഹാനവറുകൾ പൂർത്തീകരിച്ചു. എല്ലാ പരീക്ഷണങ്ങളിലും വിജയം കൈവരിച്ചു. ഒരിക്കൽ ഒരു കുട്ടിയോട് ചോദിച്ചു, ഇബ്നു മൻ അൻത്, ഓ മോനെ, നീ ആരുടെ മകനാണ്? ഒരു കുട്ടിയെ കണ്ടപ്പോ നമ്മൾ സാധാരണ ചോദിക്കാറുണ്ടല്ലോ. ആ കുട്ടിയോട് ചോദിച്ചപ്പോൾ ആ കുട്ടി പറഞ്ഞ മറുപടി, അല്ലയോ മനുഷ്യ, നിങ്ങൾക്ക് എന്തിനാണ് ഞാൻ ആരുടെ മകനാണെന്ന് അറിഞ്ഞിട്ട് നിങ്ങൾക്ക് എന്താണ് കാര്യം? നിങ്ങൾക്ക് ആ സമയത്ത് വല്ല ദിക്റും ചൊല്ലിക്കൂടെ എന്ന് പറഞ്ഞു. അള്ളാഹു പരീക്ഷിച്ചതാണ് ആ കുട്ടിയെ കൊണ്ട്, അള്ളാഹു പറയിപ്പിച്ചതാണ് മഹാനവറുകളെ. മഹാനവറുകളെ ഒന്ന് ഉത്ബോധിപ്പിക്കാൻ വേണ്ടി അള്ളാഹു പറയിപ്പിച്ചതാണ്. ഉടനെ ശൈഖ് ചിന്തിച്ചോ, ഞാൻ പറഞ്ഞ ആ കുട്ടി പറഞ്ഞത് എത്ര ശരിയാണ്, ഞാൻ എന്തിനാണ് മറ്റുള്ളവരുടെ കാര്യം ആവശ്യമില്ലാതെ ഇങ്ങനെ അന്വേഷിക്കുന്നത്? എനിക്ക് ആ സമയത്ത് ദിക്ർ ചൊല്ലിയാൽ എനിക്കതുണ്ടാകുമല്ലോ എന്ന് അവിടുന്ന് ആ ഒരു കുട്ടിയുടെ പറച്ചലോടുകൂടെ മഹാനവറുകൾ അവിടുന്ന് മാറി. അവിടുന്ന് ആ ഒരു കുട്ടിയുടെ പറച്ചലോടുകൂടെ മഹാനവറുകൾ അവിടുന്ന് മാറി. പിന്നീട് ആരോടും അധികം സംസാരിക്കാറില്ല. അതല്ലേ മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, ആരെങ്കിലും അല്ലാഹുവിനെ കൊണ്ടും അന്ത്യനാൾ കൊണ്ടും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഫല്യഖുൽ ഖൈറാ, അവൻ നല്ലത് പറഞ്ഞു കൊള്ളട്ടെ, ഔ ലിയസ്മുത്, അല്ലെങ്കിൽ മിണ്ടാതിരിക്കട്ടെ. നമ്മൾ വെറുതെ ഇങ്ങനെ കുറെ പറയുന്നതിനേക്കാളും ആവശ്യമുള്ളത് സംസാരിക്കുക, അല്ലെങ്കിൽ മിണ്ടാതിരിക്കുക. നമ്മളെ കൊണ്ട് പറ്റാത്തൊരു കാര്യമാണ്. ആരെങ്കിലും കണ്ടാൽ നമുക്ക് എന്തൊക്കെയോ സംസാരിക്കണം എന്നൊക്കെയാണ് നമ്മുടെ മനസ്സും നാവും അതിലേക്കാണ് കൂടുതൽ നമ്മൾ അങ്ങോട്ട് പോവുക. കാരണം മഹാന്മാരൊക്കെ വിജയിച്ചത് അവരുടെ നാവുകൾ സൂക്ഷിച്ചുകൊണ്ടാണ്, അവരുടെ കരങ്ങൾ സൂക്ഷിച്ചുകൊണ്ടാണ്, അവരുടെ ഹൃദയങ്ങൾ സൂക്ഷ്മത പുലർത്തിയത് കൊണ്ടാണ്. ഇങ്ങനെ തുടങ്ങി മഹാനവറുകളുടെ ചരിത്രം എല്ലാ നിലക്കും അള്ളാഹു പരീക്ഷിച്ചിട്ടും ഒരു ജീവിയെ പോലും ആക്രമിക്കാതെ, ഒരു മനുഷ്യനെ മാത്രമല്ല ജീവികളോടും വല്ലാത്ത സ്നേഹമാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞതാണ്, ജീവികളോട് വല്ലാത്ത സ്നേഹമാണ്. ഒരിക്കൽ മഹാനവറുകൾ നല്ല തണുപ്പുള്ളതായ സുബഹി സമയത്ത്, നല്ല തണുപ്പുള്ള സമയത്ത് ഒതു എടുത്തുകൊണ്ട് വന്ന് റൂമിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇങ്ങനെ കൈനീട്ടിയിരിക്കുന്നത് കണ്ടപ്പോൾ അവിടുത്തെ ശിഷ്യനും അവിടുത്തെ മുഅദ്ദിനുമായ യാക്കൂബ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഉടനെ റൂമിലേക്ക് കടന്നു വന്നുകൊണ്ട് മഹാനവറുകളുടെ കൈപിടിച്ച് മുത്തി. മുത്തിയ ഉടനെ മഹാനവറുകൾ പറഞ്ഞു, അല്ലയോ യാക്കൂബേ, അങ്ങ് ഒരു ജീവിയുടെ ഭക്ഷണം മുടക്കിയല്ലോ, അങ്ങൊരു ജീവിയുടെ ഭക്ഷണം മുടക്കിയല്ലോ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിനൊന്നും മനസ്സിലായില്ല. ഉടനെ ചോദിച്ചു, എന്താണ് ശേഖവറുകളെ, ഞാനൊന്നും ചെയ്തില്ലല്ലോ, അങ്ങയുടെ കൈപിടിച്ച് മുത്തി എന്നുള്ള കാര്യമല്ലാതെ മറ്റൊന്നും ഞാൻ ചെയ്തില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ മഹാനവറുകൾ ഉടനെ പറഞ്ഞു, ഞാനിവിടെ കൈനീട്ടി ഇരുന്നിരുന്നത് ഒരു കൊതുക് വന്നുകൊണ്ട് എന്റെ കയ്യിൽ നിന്ന് രക്തം കുടിച്ചുകൊണ്ടിരുന്നു. ആ കൊതുകിന് ഞാൻ ഇങ്ങനെ സൗകര്യം ചെയ്തുകൊണ്ടിരുന്നതാണ്. അനങ്ങിയാൽ അത് പാറുമെന്ന് കരുതിക്കൊണ്ട്, അനങ്ങിയാൽ അത് പോകുമെന്ന് കരുതിക്കൊണ്ട് ഞാൻ കൈ ഇങ്ങനെ നീട്ടിവെച്ചതായിരുന്നു. നിങ്ങൾ വരലോടുകൂടെ ആ കൊതുകങ്ങ് പാറിപ്പോയി, നിങ്ങളൊരു ജീവിയുടെ ഭക്ഷണം മുടക്കിയല്ലോ എന്നവിടുന്ന് പറഞ്ഞ് മഹാനവറുകൾ അത്രത്തോളം എല്ലാ നിലക്കും ശ്രദ്ധ പുലർത്തിയ വ്യക്തിയാണ്.
الله ما في قلبي غير الله نور محمد صلى الله
لا إله إلا الله
حسبي ربي جل الله ما في قلبي غير الله
നൂർ മുഹമ്മദ് സല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്.
الأول والآخر الظاهر والباطن.
നാമേ മുഹമ്മദ് നാമേ മുഹമ്മദ്
സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലൈഹി വസല്ലം
സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലൈഹി വസല്ലം
സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആंखों का तारा
नामे मुहम्मद दिल का उजाला।